ഹലോ ഗെയ്സ്, മുഹമ്മദ് സ്വാഗതമാട്. നമ്മളിന്ന് വന്നിട്ടുള്ള ഒരു പുതിയ വീഡിയോയുമായിട്ടാണ്. രണ്ട് അബിയാണ് ആദ്യം നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അബിയുവിൻ്റെ രണ്ട് വെറൈറ്റി ആയിട്ടുള്ള സാധനം എല്ലാവരും അധികം വീടുകളിലും ഇല്ല. ഇതിപ്പോൾ ഇങ്ങനെ ഈ പഴം ഇങ്ങനെ ഇറങ്ങി നമ്മളെ നാട്ടിൽ പരക്കണുള്ളൂ, ആയിട്ടില്ല. ചില ഭാഗങ്ങളിലൊക്കെ ഉണ്ട്, ചില വീടുകളിലൊക്കെ അത് കായ്ച്ച് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് നിപ്പിള് മോഡൽ എന്ന് പറഞ്ഞാൽ അബിയു. ഇത് നമ്മളെ സാധാ ഓറഞ്ചിൻ്റെ ഷേപ്പുള്ള ആ ഷേപ്പുള്ള ഇതാണ്, നല്ല പഴുത്തതാണ്. ഇത് നമ്മൾ രണ്ട് തെയ്യ് വാങ്ങാൻ വേണ്ടി, തെയ്യ് റംബുട്ടാൻ്റെ തെയ്യാണ്, വെറൈറ്റി ആയിട്ടുള്ള രണ്ട് റംബുട്ടാൻ്റെ തെയ്യാണ്. എന്താണ് മഞ്ഞ, ഒന്ന് മഞ്ഞയാണ്, ഒന്ന് റെഡ് കളറാണ്, യെല്ലോ കളർ റെഡ് കളറാണ്. ഈ മഞ്ഞൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏകദേശം ഒരു 10-12 കായ്, ഒരു ഡസൻ കായ് ഉണ്ടായാൽ തന്നെ 1 കിലോ തൂക്കം വരുന്ന നല്ല വെറൈറ്റി വലിയ കായായിട്ടുള്ള റംബുട്ടാനാണ്. അതേ ഇനത്തിൽ പെട്ടേനാണ് ഈ ചുവപ്പും റെഡ് കളറും. ഒന്ന് യെല്ലോ കളർ, മഞ്ഞ കളറുണ്ട്, ഒരു ചുവന്ന കളറുണ്ട്. അപ്പോൾ ഈ രണ്ട് തയ്യ് എന്താണ് ഗ്രാഫ്റ്റിംഗ് ആണ്, സൈഡ് ഗ്രാഫ്റ്റിംഗ് ആണ്. നിങ്ങൾക്ക് കാണാം, സൈഡിൽ ബെഡ് പിടിപ്പിച്ചാണ്, കണ്ടില്ലേ? ആ ഒരു ചെറിയൊരു മോഡലതാ ആ തൊലി പിടിപ്പിച്ച് കാണ്ട് അതിൻ്റെ ശിഖരങ്ങൾ എന്താണ് ഓരോരോ ഇലൻ്റെയും ഇതുപോലൊക്കത്തെ മുട്ടെടുത്തിട്ട് വെക്കുന്നതാണ് കേട്ടോ. ഞാൻ വിരൽ വെച്ച ഇതുപോലൊക്കത്തെ ഒരു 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 ഇതിൻ്റെ മുട്ടെടുത്തിട്ട് ഇതുപോലൊക്കത്തെ മുട്ടെടുത്ത് മറ്റൊരു തെയ്യമൽ വെക്കുന്ന കായ്ച്ച മരത്തിൻ്റെ ഇങ്ങനത്തെ എന്താണ് ഈ കണ്ണെടുത്തിട്ടാണ് വെക്കൽ, സൈഡ് ബെഡിങ്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് നമ്മൾ ഇവിടെ ഒരു നല്ലൊരു തെയ്യുണ്ട്. ഇത് തെയ്യായിട്ട് നിലനിർത്തിയാൽ ചിലപ്പം ആണാവും, അല്ലെങ്കിൽ പെണ്ണാവും. അപ്പോൾ ആണായിട്ടുണ്ടെങ്കിൽ നമുക്ക് കായ കിട്ടൂല. അപ്പോൾ അതങ്ങനെ മരമാണെങ്കിലോ നല്ല വളർച്ചയും വരും. ഇപ്പോൾ ഏകദേശം കട്ട് ചെയ്ത് കണ്ട് ഒഴിവാക്കിയതാണ്. ഏകദേശം 2 അടി 3 അടി ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തു. ഇനിയിപ്പോൾ അതിലോട്ട് ഇത് ഈ രണ്ട് തെയ്യിനെയും കൂടി അതിന്മേൽ ഫിറ്റ് ചെയ്യണം. അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് രണ്ടെണ്ണം നമുക്ക് അതിന്മേൽ ബെഡ് ചെയ്യാണ്ട് സൈഡ് ബെഡിങ്ങായിട്ട് ബെഡായിട്ട് കൊടുക്കണം. സൈഡായിട്ട് ബെഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ ഒരു 2 മാസം കഴിഞ്ഞാൽ നമ്മൾക്ക് അതിൻ്റെ അടിഭാഗം കട്ട് ചെയ്താൽ ആ തെയ്യിനെ നമുക്ക് വേറെ തെയ്യായിട്ട് ഉപയോഗിക്കാം. ഏകദേശം നമ്മൾ കൊടുന്ന തെയ്യൊരു 3 അടി കഷ്ടിച്ച് നീളമുണ്ട്. അതിൻ്റെ തൂമ്പിലെത്തുമ്പോഴത്തേനും ഒരു 3 അടി നീളമുണ്ട്. അതിലൊരു പകുതിയിൽ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ മരത്തിൽ ഒരു സൈഡ് ചെത്തിയിട്ട് മരത്തിൻ്റെയും ഒരു സൈഡ് ചെത്തി രണ്ടും കൂടിയാണ് ബെഡാക്കുന്നത്. എന്നിട്ട് 2 മാസം കഴിഞ്ഞാൽ നേരെ അടിയിൽ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത് വേറെ തയ്യായിട്ട് മദർ പ്ലാന്റായിട്ട് തന്നെ നമുക്ക് നിലനിർത്താം. ഇത് നേരെ അവിടുത്തെ തെയ്യിൽ സാധാരണ നിലത്തുള്ള മദർ പ്ലാന്റിലേക്ക് മാറ്റേണ്ടതാണ് ഇപ്പോൾ പരിപാടി. അപ്പോൾ അത് മറ്റത് ആ തെയ്യായിട്ട് അത് അവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ കായ്ക്കാൻ വളരെ വൈകും. ഇതാവുമ്പോൾ 2 കൊല്ലം, ഒരു 1.5 കൊല്ലം 2 കൊല്ലം ആകുമ്പോൾ നമുക്ക് അടിയിൽ നിന്ന് തന്നെ കായ ഇറക്കാം, മരോട്ട് വലുതാവില്ല. അപ്പോൾ അതുമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് എന്ത് ചെയ്യണമെന്നറിയോ? അതിൻ്റെ മുന്നായിട്ട് ആദ്യം എന്തെങ്കിലുമൊക്കെ ഒന്ന് ബെഡ് ചെയ്യുമ്പോഴേ അപ്പോൾ ഇതിന് ആവശ്യമായിട്ടുള്ള ഒരു നല്ലൊരു കത്തി വേണം. കത്തി ചുടു എന്താണ് നല്ല മൂർച്ചയുള്ള നൈഫിങ്ങിൻ്റെ നല്ല കത്തിയാണ്. ഈ കത്തി ആർക്കും വാങ്ങാൻ കിട്ടൂല കേട്ടോ. ഈ കത്തി എവിടെയും കിട്ടൂല. ഇതിന് കമ്പനിയൊന്നുമില്ല, അത് നമ്മളെ കമ്പനിയാണ്, നമ്മളെ ബ്രാൻഡാണ്, ബ്രാൻഡഡ് സാധനമാണ്. അപ്പോൾ ഈ കത്തി നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്താ. അത് തൽക്കാലം നൈഫിങ്ങിനുള്ള സ്റ്റീലിൻ്റെ ഒരു പട്ട കൊണ്ട് ഉണ്ടാക്കിയെടുത്ത. അപ്പോൾ അത് ചുടുവെള്ളത്തിലിട്ടതാണ്, നല്ല ഫംഗസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് കരുതിയിട്ട്. അതിന് മുന്നോടി പിന്നെ നമുക്ക് അവിടേക്ക് രണ്ട് കുറ്റി വേണം. രണ്ട് കുറ്റി അടിച്ചിട്ട് ഈ രണ്ട് കീസും കൂടി അതിൻ്റെ മുകളിൽ കയറ്റി വെക്കാനുള്ളതാണ്. ഈ രണ്ട് കീസ്. അപ്പോൾ അതിനെ അടിച്ച് താത്തുള്ള നല്ലൊരു ആമർ വേണം. പിന്നെ പ്ലേറ്റിലുള്ള ഈ സാധനം എന്ത് ചെയ്യുക എന്നുള്ളത് ആദ്യം നമ്മൾ നോക്കുക. ഏതൊരു സാധനം വെഡ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് വെട്ടി കഴിക്കണം എന്നാണ്. അപ്പോൾ ഇത് എന്താണ് ഇതിൻ്റെ ടേസ്റ്റ് എന്തൊക്കെയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ. ആദ്യമായിട്ട് നമ്മളിതൊന്ന് കട്ട് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ CHH garden, Shamsu ഹാജിയുടെ ഗാർഡൻ, സ്വാഗതമാട് ശംസു ചങ്ങരഞ്ചോലം ശംസു ഹാജിൻ്റെ ഗാർഡനിൽ പോയാൽ ഇതിൻ്റെ എല്ലാവിധ തൈകളും കിട്ടും. കായയോടുകൂടി കായ്ച്ചു കൊണ്ടിരിക്കുന്ന തൈകളുണ്ട്. ഒരു 1-1.5 കൊല്ലം 2 കൊല്ലം കൊണ്ട് കായ്ക്കാനുള്ള, പെട്ടെന്ന് കായ്ക്കുന്ന സാധനമാണ്. ഒരു കൊല്ലം കൊണ്ട് തന്നെ കായ്ക്കും. അപ്പോൾ കായ്ച്ചു കൊണ്ടിരിക്കുന്ന തെയ്യുണ്ട്, അല്ല കായ്ക്കാത്ത തെയ്യാണെങ്കിൽ അതുമുണ്ട്. അതുകൊണ്ട് വെച്ചാൽ 2 കൊല്ലം കൊണ്ട് കായ്ക്കുന്ന തൈകളുണ്ട്. അതുപോലെ അബിയായിട്ട് അല്ലെങ്കിൽ പിന്നെ ലോങ് അല്ലെങ്കിൽ റംബുട്ടാൻ തൈകൾ, റംബുട്ടാൻ്റെ വെറൈറ്റി വെറൈറ്റി തൈകളൊക്കെ ഉണ്ട്. ആവശ്യക്കാർ അവരായിട്ട് ബന്ധപ്പെടുക. അതിൽ ഇതിൻ്റെ ഇതിൽ തന്നെ വേറെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് എന്താ പാടെന്ന് ആദ്യം നോക്കരുത്. കഴിച്ചു നോക്കിയിട്ടാണ് പിന്നെ മറ്റുള്ള പരിപാടിയിലേക്ക് കടക്കാൻ. അപ്പോൾ കട്ട് ചെയ്ത് നോക്കട്ടെ. നമ്മളിതുവരെ കഴിച്ചിട്ടില്ല, എന്താ പാട് നോക്കുക. ഇതിങ്ങനെയുള്ള സാധനം കേട്ടോ. ഇതിനെപ്പറ്റി നമുക്ക് വലിയൊരു ABCD.
ഇതിന് കുരുണ്ട്. കുരു നമുക്ക് വേഗം ഇതിൻ്റെ സീഡ് എടുത്തിട്ട് എന്ത് ചെയ്യാം, നട്ട് തെയ്യാക്കി എടുക്കാം. എത്രയോ സീഡുണ്ട്, സീഡ് കാണാനുണ്ട്. നമ്മളെ കുട്ടികളെ വേറെ കുട്ടികൾ വരുമ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഓക്കെ എങ്ങനെയാണ് പരിപാടിയെന്നൊന്നും അറിയില്ല കേട്ടോ. പൊളിച്ച് നോക്കട്ടെ. നല്ല ജെല്ല് മോഡലാണ് സംഭവം. നല്ലൊരു ജെല്ല് മോഡലാണ്. നമ്മൾ കഴിച്ച് നോക്കണ്ട കേട്ടോ. ആ സംഭവം അടിപൊളിയാണ്. സംഭവം നല്ല അടിപൊളിയാണ്. നല്ല പനനങ്ക് കഴിക്കുന്ന അതേ ഫീലാണ് നമുക്ക് ചെയ്യുന്നത്. പക്ഷെ അതിലേറെ മധുരം, നല്ല കഠിന മധുരമുണ്ട്. പനനങ്കൊക്കെ കഴിക്കുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ഒരു ഇതാണല്ലോ, അതേ ടേസ്റ്റ്. പക്ഷേ ടേസ്റ്റ് കറുണ്ട് കേട്ടോ, കറുള്ള സാധനമാണ്. അപ്പോൾ ഇങ്ങനെ കഴിക്കുക. സൂപ്പറാണ്, സൂപ്പർ തന്നെ. ഞാൻ അപ്പുറത്തൊന്നും പറയാനില്ല. അപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെ എല്ലാവരും ഒന്ന് എന്താ, ഞാനൊരു തെയ്യപ്പം ഇവിടെ നമുക്ക് ഇതിൻ്റെ സീഡ് കിട്ടിയതുകൊണ്ട് അത് തെയ്യാക്കി മാറ്റും. കണ്ടോ? അപ്പോൾ അതിലുണ്ടാവും, എൻ്റെ ഉണ്ടാവും, കുരുണ്ടാവും. കുരുടുത്തച്ചോ. തൊലി വലിയ കട്ടിയൊന്നുമില്ല, ചെറിയ കട്ടിയുള്ളൂ. ഞാനിങ്ങനെ കഴിക്കാം. ഓ, എന്തോ ഐസ്ക്രീം കഴിക്കേണ്ട മാതിരിയാ. അത് ലാസ്റ്റ് സലാജിലും വെച്ചിരുന്നു. തണുപ്പുണ്ട്, തണുപ്പും കൂടി രണ്ടും കൂടെ ഒത്തുമ്പോൾ ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ അവിയൻ്റെ തെയ്യ് ചോദിച്ചറിഞ്ഞ് കഴിക്കണം എന്നുള്ള, വാങ്ങി കൊടുന്ന് വെക്കണം എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇത് രണ്ടാമത്തെ ഒന്നാണ് കേട്ടോ. ഇത് നല്ല തണുപ്പുണ്ട്, തൽക്കാലം ഇപ്പോൾ കട്ട് ചെയ്യണം. എനിക്ക് തണുപ്പ് പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം കട്ട് ചെയ്യണില്ല. അപ്പം ഇനി നമ്മൾ നേരെ ബെഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇവിടെയാണ് അപ്പോൾ നമ്മൾ ഈ കമ്പടിക്കാനുള്ളത് കേട്ടോ. ഈ രണ്ട് കമ്പ് ഇവിടെ അടിച്ച് താത്തണം. ഈ തെയ്യിൻ്റെ, റംബൂട്ടാൻ്റെ തെയ്യിൻ്റെ നേരെ അപ്പുറവും ഇപ്പുറമായിട്ട് രണ്ട് കമ്പ് അടിച്ച് താത്തേണ്ടതുണ്ട്. ഏകദേശം ഇതിൻ്റെ തെയ്യ് വെക്കാൻ പറ്റിയ രീതിയിൽ.
പിന്നെ ഇത് നമ്മളെ ഇവിടെ ഈ അൽച്ചിലെന്നും പറയും വൽച്ചിലെന്നും പറയുന്നുണ്ട്. ഏതായാലും തെങ്ങിൻ്റെ അൽച്ചിലിട്ട ഭാഗം ഫുള്ള് നമ്മൾ കുരുമുളകിൻ്റെ തെയ്യ് ക്ലിപ്പിംഗ് സിസ്റ്റത്തിലൂടെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അതൊക്കെ ഫുള്ള് വെട്ടാനായി തുടങ്ങിയതാണ്. ഏകദേശം ഒരു 19 തെയ്യോളപ്പോൾ ഇവിടെ ഓൾറെഡി റെഡി ആയിട്ടാണ്. നല്ല പന്നീർ, നല്ല വലിയ തോക്കായി വരുന്ന പന്നീർ മുളകിൻ്റെ തെയ്യാണ് കേട്ടോ. നമ്മൾ ആ റംബുട്ടാൻ്റെ തെയ്യിൻ്റെ അപ്പുറം ഇപ്പുറവും ഓരോരോ കാല് കൊടുത്തിട്ടേ ചെറിയൊരു കമ്പണ്ട് അടിച്ചിട്ട് തോൽക്കൊമ്പെടുത്തിട്ട് അവിടെ അതിൻ്റെ പാകത്തിനടിച്ച് ഈ മതിലുമൊക്കെ രണ്ട് കൊള്ളിയും വെച്ച് ഇതുപോലെ ചെറിയ സ്റ്റാൻഡാക്കി വെച്ച് ഈ രണ്ട് തൈകൾ അവിടെ സ്റ്റാൻഡിൻ്റെ മുകളിലവിടെ വെച്ചിട്ടാണ്. എന്താ പറഞ്ഞാൽ തെയ്യവിടെ നിൽക്കൂല, എന്നാൽ മണ്ണിൻ്റെ കനം താങ്ങൂല. അപ്പോൾ മണ്ണിൻ്റെ ഒരു 2 മാസം അവിടെ നിൽക്കണ്ടേ. അപ്പോൾ ഇതുപോലെ തെയ്യ് വെച്ച് ഇനി നമുക്ക് കൊടുക്കാനുള്ളത് ഇവിടെയാണ് കേട്ടോ. ഈ സൈഡിൽ ഇങ്ങനെയാണ് ഇത് കൊടുക്കാനുള്ളത്. ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒട്ടിച്ച് പിടിച്ചേക്കണില്ലേ, ഈ ഒട്ടിച്ച് പിടിച്ച ഇതേ ലെവലിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതിന് രണ്ടിൻ്റെയും ഭാഗത്തുനിന്ന് തൊലിയെടുത്തിട്ട് കറക്റ്റിനെടുത്തിട്ട് അത് ചുറ്റി കൊടുത്ത് അങ്ങനെ അവിടെ ഒട്ടിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ വീഡിയോ പിടിക്കാൻ അവിടെ ആളില്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, അപ്പോൾ അവിടെ ഫോണവിടെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ലെങ്ത്ത് കൂടുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒന്ന് ലെവലാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഈ സൈഡ് ഇത്രയും ഭാഗം നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഇതേ വണ്ണത്തിൽ എടുക്കണം. ഇതിൻ്റെ ഈ ഓപ്പോസിറ്റ് കൊടുക്കണം. രണ്ടും കൂടി എന്നിട്ട് ഇതുപോലെ അടുപ്പിച്ച് വെക്കുക, നല്ല കെട്ടി കൊടുക്കുക. അതേമാതിരി ഇവിടെ എടുക്കുക, ഈ ഭാഗം എടുക്കുക, ഈ ഭാഗം എടുത്തിട്ട് ഈ ഭാഗം ഇങ്ങനെ എടുക്കുക. ഈ ഭാഗം എടുത്തിട്ട് ഈ ഭാഗം എടുത്തതിൻ്റെ ശേഷമാണ് പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് കൊടുക്കുക. ഒരേ അളവിലെടുക്കാൻ പാടുള്ളൂ. ആ തൊലി രണ്ടും കൂടി ചേർന്ന് നിൽക്കണം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ രണ്ടും കെട്ടി കൊടുത്താലേ ഇത് തമ്മിൽ ജോയിൻ്റ് ആയതിൻ്റെ ശേഷം അപ്പോൾ ഇതിൽ നനച്ചു കൊടുക്കലും കാര്യങ്ങളൊക്കെ ഇതിൽ നനക്കണം. എന്നിട്ട് നമുക്ക് ഒരു 2 മാസം കഴിഞ്ഞാൽ ഇതിലാണ് കണ്ടിക്കുക. ഇതിലാണ് കട്ട് ചെയ്താൽ, ഇതിൽ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇത് വേറൊരു തെയ്യായിട്ട് തന്നെ നമുക്ക് മദർ പ്ലാന്റായിട്ട് മാറ്റിയെടുക്കുക. അത് രണ്ടും കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ എവിടെയെങ്കിലും ഇതിന് പുതിയ പൊടിപ്പൊന്നും വരാനയക്കരുത്. ഇത് തന്നെ നമുക്ക് കയറണം. ഇപ്പോൾ സഹോദരങ്ങൾ, നമ്മൾ തെയ്യ് എകരത്തി വെച്ചു. അതിൽ മണ്ണൊക്കെ ഇട്ട് നല്ല വെള്ളം ഒഴിച്ചു കൊടുത്ത്, വളമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ സൈഡ് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണിക്കാൻ കുട്ടികളാരുമില്ല. അപ്പോൾ സ്വയം ചെയ്ത് അപ്പോൾ അവിടെ പോണ ദൂരത്ത് വെച്ച് കാണ്ടേ. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിൽ കൂടിയാണ് ഇപ്പോൾ നമ്മളിതിനെ ഒട്ടിച്ച് വെച്ചിട്ടുള്ളത്. ആ ഒട്ടിച്ച് വെച്ച് ഇനി ഏകദേശം 2 മാസം ആകുമ്പോഴത്തേന് നമുക്ക് എന്ത് ചെയ്യണം, ഇത് രണ്ട് ഭാഗത്തുനിന്നും രണ്ടിൻ്റെയും തൊലി തമ്മിൽ ടച്ചാവും, മൂന്നെണ്ണത്തിൻ്റെയും തൊലി തമ്മിൽ ടച്ചാവും. ഇതിപ്പോൾ ഒരു തെയ്യാണ്, ഇതൊരു തെയ്യാണ്, ഇത് മറ്റൊരു തെയ്യാണ്. ഇതിൻ്റെ തല ഇപ്പം നമ്മൾ കണ്ടിച്ച് കളഞ്ഞു, ഒഴിവാക്കി കളഞ്ഞു, വെട്ടി കൊടുത്തു.
ഇനി ഇവിടെ 2 മാസം ഇവിടെ നിന്ന് കഴിയുമ്പോൾ തന്നെ ഈ കയറൊക്കെ ചിലപ്പോൾ ഉള്ളിൽ പോകും. ആ കയറൊക്കെ നമുക്ക് പിന്നെ ആ തൊലി നല്ല ഉറപ്പ് വന്നതിൻ്റെ ശേഷം രണ്ട് ഭാഗത്തും ഫുള്ളായിട്ട് തൊലി ടച്ചായതിൻ്റെ ശേഷം എന്ത് ചെയ്യണം, കുറേശ്ശെ ആദ്യം ഒന്ന് ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുക, സകരം കട്ട് ചെയ്ത് കൊടുക്കുക, ഇതിൽ സകരം കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ നീര് ഇതിമെന്ന് വലിച്ചെടുക്കും, മദർ പ്ലാന്റുമെന്ന് വലിച്ചെടുക്കും. മദർ പ്ലാന്റ് പറഞ്ഞാൽ നമ്മുടെ അവിടെ ആദ്യം ഉള്ളത് വണ്ണുള്ളത്, റൂട്ടീൻ സ്റ്റോക്കായിട്ടുള്ളത് ഇതാണ്. അപ്പോൾ അതവിടെ നമുക്ക് ഇതിമെന്ന് തന്നെ നീര് വലിച്ചെടുക്കും, പകുതി അറുത്ത് കൊടുത്താൽ, എന്നിട്ട് ബാക്കി ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും പകുതി അറുത്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ ഇത് നമുക്ക് വേറെ തെയ്യായിട്ട് മാറ്റാം. ഈ രണ്ട് തെയ്യ് നമുക്ക് തെയ്യായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇവിടുന്ന് എവിടുന്നേലൊക്കെ കമ്പടം പൊട്ടും. ഇവിടെ കമ്പടം പൊട്ടാനുള്ള കണ്ണ് ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. ഇതിന്മേൽ വേറെ കണ്ണ് വരുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കി കൊടുക്കും വേണം. അങ്ങനെയാണ്. പിന്നെ അതിന് വേറെ ഇതിന്മേൽ ഒരു പിന്നെ അതിൻ്റെ കണ്ണവിടെ നിർത്താൻ പാടില്ല, ഇതേ നിർത്താൻ പാടുള്ളൂ. വരുന്ന പൊടിപ്പൊക്കെ ഒഴിവാക്കി കൊടുക്കണം. ഇത് മാത്രമേ നിർത്താൻ പാടുള്ളൂ. തെയ്യാണിപ്പോൾ ഇത്. ഇത് കായ്ച്ച കായ വന്നതിൻ്റെ തെയ്യാണ്, അതിനെ മാത്രമേ നമ്മൾ നിലനിർത്താൻ പാടുള്ളൂ. മറ്റേ രണ്ടും എന്ത് ചെയ്യണം, ഒഴിവാക്കി കൊടുക്കണം. അപ്പോൾ അതുമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ പുതിയതായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ അവർ ബെല്ലൈക്കനൊക്കെ അടിച്ച് നമ്മളെ വീഡിയോ സ്ഥിരം മറ്റുള്ള വീഡിയോകൾ വരുന്നത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ അടിക്കുക. എല്ലാവർക്കും നല്ലേറ്റ മുഹമ്മദ് സ്വാഗതമാട്.